കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത് വാക്യം. അവൻ ഏകദേശം നൂറ് വയസ്സുള്ളവനാകയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രവൃത്തിയെപ്പറ്റി വർണ്ണിക്കുന്ന ഒരു ഭാഗമാണ് ഈ നാലാം അധ്യായത്തിൻ്റെ പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത്. മരിച്ചവരെ ഉയർപ്പിക്കുകയും ഇല്ലായ്മയിൽ നിന്ന് സകലത്തെയും ഉള്ളതുപോലെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്ന എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഭാഗമെല്ലാം നമുക്ക് ഇവർക്ക് പരിചിതമാണ്. അതിനെ തുടർന്ന് പഴയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രമായ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ഇല്ലെങ്കിൽ നടന്ന ഒരു പ്രവൃത്തിയെ കൂടെ ഈ ഭാഗത്തോട്ട് പൗലോസ് അപ്പോസ്തലൻ അവതരിപ്പിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയപ്പെടുന്നത്. അതിൽ ചൂണ്ടിക്കാട്ടിക്കപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ ചിന്തിപ്പാൻ താല്പര്യപ്പെടുന്നത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വിശ്വാസത്തിന് ക്ഷീണം സംഭവിക്കാറുണ്ട്. എങ്ങനെയാണ് ഈ വിശ്വാസത്തിന് ക്ഷീണം സംഭവിക്കുന്നത്? നമ്മളോട് ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളോ ഇല്ലെങ്കിൽ നമ്മളിൽ നിറവേറേണ്ട വാഗ്ദത്തങ്ങളോ അത് നമ്മുടെ സമയത്തിന് ഇല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് പ്രവർത്തിക്കാതെ വരുമ്പോൾ പലപ്പോഴും നമ്മുടെ വിശ്വാസം ക്ഷീണിച്ചു പോകുന്നത് സ്വാഭാവികമാണ്, അല്ലേ? നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് പ്രാർത്ഥിക്കുന്ന ആ സമയം അല്ലെങ്കിൽ പ്രാർത്ഥന കഴിഞ്ഞ അനന്തരം അതിനകത്തൊരു ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് നമ്മൾ പലരും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാറുള്ളത് തെറ്റല്ല. എന്നാൽ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്ത് മറുപടി വരുമെന്നുള്ളതിനകത്ത് സംശയമില്ല. പക്ഷേ ആ മറുപടി ആരുടെ സമയത്താണ് വരുന്നത്? നമ്മുടെ സമയത്തല്ല, ദൈവത്തിൻ്റെ സമയത്താണത് സംഭവിക്കുന്നത്. ഒന്നുകൂടെ ഉറപ്പിന് വേണ്ടി ഞാൻ പറയാം, ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യും. അത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ജീവിതത്തിനകത്ത് അത് വെളിപ്പെട്ട് വരിക തന്നെ ചെയ്യും. എന്തുകൊണ്ട് താമസിക്കുന്നു എന്ന് ചോദിച്ചാൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിനകത്ത് വ്യക്തമാണ്. ഒന്ന്, നമ്മുടെ സമയമായിട്ടില്ല. അത് സമയമായിട്ടില്ലെങ്കിൽ അത് അതിനുവേണ്ടി കാത്തിരിക്കുക എന്നുള്ളതാണ്. ദൈവത്തിനൊരു സമയമുണ്ട് അത് വെളിപ്പെടുത്താൻ. രണ്ട്, ചില പൈശാചിക പോരാട്ടങ്ങൾ ഒരുപക്ഷെ ആ പ്രവൃത്തികൾക്കോ ആ നന്മകൾക്കോ വിരോധമായി വ്യാപരിച്ചേക്കാം. അതും ഒരു തടസ്സമായിട്ട് നിൽക്കാം. ഇനി ഇത് രണ്ടുമല്ല, ദൈവത്തിൻ്റെ സമയമായി, പൈശാചിക പോരാട്ടം ഇല്ലേ എന്തായാലും. എന്നാൽ അടുത്ത കാര്യം, എന്നിട്ട് നടക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ആ നന്മ പ്രാപിക്കുന്നതിന് പ്രാപിക്കുന്നതിന് നമ്മൾ ഒരുക്കപ്പെട്ടിട്ടില്ലെന്നാണ് അതിൻ്റെ സാരാംശം എന്ന് പറയുന്നത്. ഇവിടെ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ അങ്ങനെയല്ല, അവരെല്ലാ രീതിയിലും പ്രിപ്പയർഡാണ്. പക്ഷേ ദൈവത്തിൻ്റെ സമയം എന്നുള്ളത് അബ്രഹാമിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോൾ വളരെ കൃത്യമാണ്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. പക്ഷേ കാലങ്ങൾ കടന്നുപോയിട്ട് അവർക്ക് ചില ഡൗട്ടുകൾ, ചില സംശയങ്ങൾ അവരുടെ ഹൃദയത്തിനകത്ത് വന്നെങ്കിലും ഇവിടെ പറയുന്ന വാക്ക് ശ്രദ്ധിക്കുക, വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക്, അല്ലെങ്കിൽ അവിശ്വാസം വരത്തക്ക രീതിയിലേക്ക് സാഹചര്യങ്ങൾ മാറുകയാണ്. അതാണ് ഇവിടെ നമ്മൾ വായിച്ചത്. അബ്രഹാമിന്റെ ശരീരം നിർജീവമായി, സാറയുടെ ഗർഭപാത്രം നിർജീവമായത് അവർ കൃത്യമായി തിരിച്ചറിഞ്ഞു. എന്നിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ഇതാണ് ദൈവത്തിങ്കലുള്ള വിശ്വാസം. സാഹചര്യം അനുകൂലമാകുമ്പോൾ ദൈവത്തെ വിശ്വസിക്കുകയല്ല, സാഹചര്യങ്ങൾ മുഴുവൻ പ്രതികൂലമാകുമ്പോഴും ദൈവത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള വിഷയങ്ങൾ, പ്രതിസന്ധികൾ വലുതായിരിക്കാം, പ്രതികൂലങ്ങൾ വലുതായിരിക്കാം. എന്നാൽ ആ പ്രതികൂലത്തിൻ്റെ നടുവിൽ തളർന്നു പോകാതെ ഇരിക്കണമെങ്കിൽ, ക്ഷീണിച്ചു പോകാതെ ഇരിക്കണമെങ്കിൽ, പ്രാർത്ഥനയിൽ അല്ല സ്തോത്രമല്ലേലൂയ നമ്മൾ വീണു പോകാതിരിക്കണമെങ്കിൽ വിശ്വാസത്തിൽ ക്ഷീണിക്കാൻ പാടില്ല. വാഗ്ദത്തം പറഞ്ഞ ദൈവത്തിൽ നമ്മൾ വിശ്വസിച്ചാൽ നിശ്ചയമായും അത് വെളിപ്പെടേണ്ടുന്ന സമയത്ത് അത് വെളിപ്പെട്ട് വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് ദൈവം പറഞ്ഞ വാക്കിനായി, ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിനായി കാത്തിരിപ്പാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സന്ദേശത്തിനോട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. വിശ്വാസത്തിൽ ക്ഷീണിക്കാതെ കർത്താവ് പറഞ്ഞ വാഗ്ദത്തത്തിന് വേണ്ടി അത് നടക്കും വരെയും കാത്തിരിപ്പാൻ അവിടെ നിന്ന് സഹായിച്ചാലും എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.